തിരുനാഗേശ്വരർ ക്ഷേത്രം ചെന്നൈയിലെ പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രമാണ് തിരുനാഗേശ്വരർ ക്ഷേത്രം. കുംഭകോണത്തെ തിരുനാഗേശ്വരം മാതൃകയിൽ ചെന്നൈയിലെ കുണ്ട്രത്തൂരിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് തിരുനാഗേശ്വരർ ക്ഷേത്രം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ശൈവസന്യാസിയായ സിക്കിലർ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. തൊണ്ടൈ മണ്ഡലത്തിലെ ഒമ്പത് നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പ്രശസ്തമായ ഈ ക്ഷേത്രം. ഈ ക്ഷേത്രം രാഹുസ്ഥല എന്ന പേരിലും പ്രശസ്തമാണ്. വടക്കൻ നാഗേശ്വരം എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. കുണ്ട്രത്തൂർ മെയിൻ റോഡിൽ തന്നെയാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. പ്രധാന പ്രതിഷ്ഠകൾ തിരുനാഗേശ്വരൻ, അത് മഹാദേവൻ തന്നെയാണ്. പാർവതീദേവിയുടെ കാമാക്ഷിയമ്മനായി പൂജിക്കപ്പെടുന്നു. മനോഹര നിർമ്മിതിയാണ് ഈ ക്ഷേത്രം.
ഈ ക്ഷേത്രത്തിന് അരികിലും വശങ്ങളിലുമൊക്കെയുണ്ട മണ്ഡപങ്ങൾ അതിസുന്ദരമാണ്. ഒരു മണ്ഡപത്തിനുള്ളിൽ അയ്യപ്പൻ, അയ്യപ്പൻ്റെ മനോഹരമായ ചിത്രമാണ്. ദ്രാവിഡ ശില്പഭംഗിയുടെ മനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും. നിത്യവും ആയിരക്കണക്കിന് ആൾക്കാർ ദർശനത്തിനായി എത്താറുള്ള ഈ ക്ഷേത്രത്തിൻ്റെ വകയായി ഒരു സ്കൂളും പ്രവർത്തിക്കുന്നുണ്ട്. ശിവക്ഷേത്രങ്ങളിൽ നമ്മൾ ദർശനത്തിനെത്തിയാൽ ദർശനം കഴിഞ്ഞാലും അവിടെ നിന്ന് ഉടൻ പോകാൻ പാടില്ല, കുറേ നേരം അവിടെ തന്നെ കഴിയണമെന്നാണ്. കാരണം ശിവക്ഷേത്രത്തിൻ്റെ കവാടത്തിൽ നിന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവരുന്നത് ശിവഗണങ്ങളാണ്. ഓരോ ഭക്തൻ വരുമ്പോഴും ശിവഗണങ്ങൾ അവരെ കൂട്ടിക്കൊണ്ടുവരും. അപ്പം നമ്മൾ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചു നേരം അവിടെ വിശ്രമിക്കണം. അതിനുശേഷം മാത്രമേ പോകാൻ പാടുള്ളൂ. ശിവഗണങ്ങൾ തന്നെയാണ് നമ്മളെ തിരികെയും ക്ഷേത്ര നട കഴിച്ച് തിരുപ്പി വിട തിരിച്ചു വിടുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റൂല. പ്രധാനമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ ശിവലിംഗത്തിന് മുകളിൽ പണം വിടർത്തി നിൽക്കുന്ന ഒരു നാഗം, അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. നാഗേശ്വര ക്ഷേത്രമെന്നാണ്.
ശരിക്കും ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടം ഗോപുര ഗോപുരവും കവാടവും കഴിഞ്ഞുള്ളിൽ കൊടിമരം, ഇപ്പം നമ്മൾ മുന്നിൽ കാണുന്ന കൊടിമരമാണ്. കൊടിമരത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് മുൻപിലായിട്ട് നന്ദികേശ്വരൻ്റെ ഗോപുരമുണ്ട്. അതും കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ ശരിക്കും വല്ലാത്തൊരു അനുഭവമാണ്. ശ്രീകോവിലിലേക്ക് നോക്കി നമ്മൾ അങ്ങനെ തന്നെ നിന്നു പോകും. അത്രത്തോളം അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെയധികം ശക്തിയുള്ള ഒരു ക്ഷേത്രമാണ്. രാഹുദോഷ പരിഹാര പൂജകൾക്ക് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. നിത്യവും നൂറുകണക്കിന് ആൾക്കാർ രാഹുദോഷത്തിൻ്റെ പരിഹാരത്തിനായുള്ള പൂജകൾ ചെയ്യാനായി ഇവിടെ എത്താറുണ്ട്. ജനങ്ങൾക്ക് വളരെ വിശ്വാസമാണതിൽ. ഇത് മുൻവശത്തുള്ള ഗോപുരമാണ്. അഞ്ച് നിലകളുള്ള ഗോപുരം. മനോഹരമായ ധാരാളം ശില്പങ്ങളുണ്ട് ആ ഗോപുരത്തിൽ. ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുര കവാടം കഴിഞ്ഞുള്ളിലേക്ക് എത്തുമ്പോൾ കൺമുമ്പിലുള്ള കൊടിമരത്തിൻ്റെ മുകൾ മുൻപിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്ന ഭക്തർ, അത് കഴിഞ്ഞ് തൊട്ടു മുൻപിലുള്ള നന്ദികേശന്റെ ചെവിയിൽ ദുഃഖങ്ങൾ പറയുന്നവർ, മഹാദേവന് മുമ്പിൽ കൈകൂപ്പി നിന്ന് മഹാദേവ കാത്തുരക്ഷിക്കണമെന്ന് പറയുന്നവർ, സർവ ദുഃഖങ്ങൾക്കും പരിഹാരമായി, ജീവിതത്തിലെ ഏത് പ്രശ്നത്തിനും പരിഹാരമായി ഈ ക്ഷേത്രത്തിലെത്തി മഹാദേവ കാത്തുരക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥനയുടെ ചലനമങ്ങ് കൈലാസത്തിൽ വരെ എത്തുമെന്നാണ് വിശ്വാസം. തിരുനാഗേശ്വര ക്ഷേത്രത്തിലെ ദർശനം അപൂർവമാണ്. മഹാദേവന്റെ അനുഗ്രഹം, തിരുനാഗേശ്വരരുടെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.